പൈശാചിക സ്വാധീനം ഉണ്ടെങ്കിൽ കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കും. ചില ലക്ഷണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, എപ്പോഴും കലഹമായിരിക്കും. കുടുംബത്തിലും അയൽക്കാരുമായി എപ്പോഴും കലഹം, ലക്ഷ്യബോധം ഇല്ലാത്ത അലച്ചില്, ഉറക്കമില്ലായ്മ, വിവാഹ തടസ്സം, എത്ര ശ്രമിച്ചാലും വിവാഹം നടക്കുന്നില്ല. അതുപോലെ തന്നെ രോഗം, എപ്പോഴും രോഗം. ആശുപത്രിയിൽ ചെന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ രോഗമൊന്നുമില്ല. അതുപോലെ തന്നെ ദുർമരണങ്ങൾ കൂടെ കൂടെ വരിക. ഒരു കുടുംബത്തിൽ തന്നെ മൂന്നും നാലും ആത്മഹത്യയൊക്കെ വരിക. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പൈശാചിക സ്വാധീനത്തിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് ഇതെല്ലാം. പിശാചിന്റെ എന്തെങ്കിലും ഒരു സ്വാധീനം അവിടെ കാണാം. പിശാച് ഏതെങ്കിലും ഒരു മാധ്യമം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുകയുള്ളൂ. കാരണം പിശാച് അരൂപിയാണ്. പിശാചിന് രൂപമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഒരു മാധ്യമം വേണം പിശാചിന് പ്രവർത്തിക്കാൻ. പിശാച് സാധാരണ തിരഞ്ഞെടുക്കുന്നത് വ്യക്തി ജീവിതവും കുടുംബജീവിതവുമാണ്. അതുകൊണ്ട് പിശാച് ഒരു വ്യക്തിയിൽ ആവസിക്കാൻ ശ്രമിക്കാം.